ഇതിലേ കയറി വന്നാ?
ആ എടി, ഞാനൊരു പുതിയ സ്ലിപ്പർ വാങ്ങിച്ചേ.
ഇത് ഇതിലേ കയറി വന്നത്.
അയ്യോ, അവിടെ ചാണാക്കുഴിയാണോ ചെളിക്കുഴിയാണോ അറിഞ്ഞൂടാ. അത് ചവിട്ടി ആ പൈപ്പിന്റെ പൂട്ടി കൊണ്ടിട്ടിട്ടുണ്ട്.
ചെരുപ്പാ?
ഓ, കഴിവില്ല, രണ്ട് കയ്യിലും സഞ്ചിരിക്കണം.
അവിടെ കഴുകി വെച്ചാ?
പിന്നെ കഴിവണം അങ്ങനെ. നീ ഒന്ന് കഴിവിട്ട്.
അത് കഴുകി വെക്കോണ്ടേ.
നിനക്ക് എത്ര ഇത്ര ചെരുപ്പ് കുഴപ്പം?
ഓ, ഇനിയിപ്പോ ചെരുപ്പും കൂടെ ഞാൻ കഴുകി തരാം.
നിന്റെ ഭർത്താവിനടി
ഭർത്താവോടൊന്നും പറഞ്ഞ് ചെരുപ്പ് കഴുകണമെന്നുണ്ടോ?
നീ പണ്ട് കഴിവിട്ടുണ്ടല്ലേ?
പണ്ട് കഴിയിട്ടുണ്ടാവും, ഇപ്പൊ എനിക്ക് അതിനേക്കാൾ കൂടുതൽ പരിപാടിയുണ്ട് ഇവിടെ. ഓ, എന്തെന്ന് സഞ്ചിയിൽ
സഞ്ചിയിൽ പോഷകാഹാരം.
പോഷകാഹാരം
എനിക്ക് കഴിക്കേ എന്ത്?
പെട്ടെന്ന് എന്തൊരു പോഷകാഹാരം കഴിക്കല്? ഇത്ര നാൾ ഇവിടെ നിന്ന് കഴിച്ചത് പോഷകാഹാരം ഒന്നല്ലായിരുന്നാ, ചവറായിരുന്നാ?
എടി അങ്ങനല്ലേടി, കശുവണ്ടി, ബദാം, ഉണക്കമുന്തിരി, മുട്ടയുടെ വെള്ള, ഇതൊക്കെ കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാവും.
ഉം ഇതൊക്കെ കഴിച്ച് ആരോഗ്യം ഉണ്ടാക്കിയിട്ട് അവിടെ പോണു, മിസ്റ്ററിൻ്റെക്ക് മത്സരിക്കാൻ പോണം.
നിന്നെ പറഞ്ഞ് മനസ്സിലാക്കണവരെ അവിടെ നിന്ന് ആ മാവിന്റെ മുടിച്ചത് മാവിനോട് പറഞ്ഞാൽ മതിയായിരുന്നു.
എന്നാ പിന്നെ അവിടെ പറഞ്ഞ പോരായിരുന്നാ? എനിക്ക് സമയം കിട്ടുമ്പോ ഞാൻ മാവിനോടൊന്ന് ചോദിച്ചാനല്ലോ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോന്ന്.
അയ്യേ,
ആ അച്ഛൻ വന്നാ? അച്ഛൻ കുറച്ച് നേരത്തെ ഇവിടെ ഉണ്ടാവണ്ടായിരുന്നു.
എന്ത്?
ഞങ്ങൾ അമ്മ പറഞ്ഞു വെച്ചിട്ടേ ഏറുവന്ന് കളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആഹാ, അതാണാ രാംകുമാർ കൊണ്ടായിരുന്നല്ലേ?
ആ
ചുമ്മാ കാലുള്ളിക്ക് അവിടെ കയറിയിരിക്കണത്.
ആ, അത് പുള്ളിയുടെ ഓട്ട ഇച്ചിരി കൂടുതലായിരുന്നു.
ഈ രാംകുമാർ എന്റെ അത്ര സ്റ്റാമിനയൊന്നുമില്ല.
അയ്യോ, നിങ്ങളുടെ നാക്കിനാണ് സ്റ്റാമിന. ഇവിടുന്ന് ആ ഹാൾ വരെ ഓടുമ്പോ തന്നെ നിങ്ങളെ പട്ടിയെ പോലെ ഒന്ന് അണയ്ക്കും. ഉം.
ഹലോ, അച്ഛന് സ്റ്റാമിന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കും.
ഓ, ഉം.
പക്ഷെ അച്ഛനെ പട്ടിയായിട്ട് നമ്മ കമ്പയർ ചെയ്യരുത്.
പട്ടിയെ പട്ടിയെ
ഏ? <laughs>
ഞാൻ ശ്രദ്ധിച്ചത് ഞാൻ ശ്രദ്ധിച്ചത് നീ പട്ടി വിളിച്ചത്. എടി പട്ടി ഞാൻ അവിടെ താടി വിളിച്ച ഒരു പോമറ ഇരിപ്പുണ്ടല്ലോ അവിടെ പടവലത്ത്. അങ്ങനെയാണ്, അങ്ങനെ പോയി വിളി.
ആഹാ, കളിച്ച് കളിച്ച് എന്റെ അച്ഛനെ കയറി പിടിച്ചാ.
ആ പിന്നെ
അപ്പൊ അവിടെ അതാണ്
ആ ആ ആ മതി മതി മതി, നമുക്ക് പട്ടിയുടെ ചർച്ച ഇവിടെ വിടാം.
ആ ആ
അച്ഛാ, അമ്മ,
അല്ല, അത് ഒരെണ്ണം കൊടുക്കാൻ എനിക്ക് സമാധാനമില്ല.
അച്ഛാ, അച്ഛൻ എങ്ങോട്ടേലും പോണോ ഇനി?
ആ പോണം. ആ പോണ്ട. എന്ത്?
അച്ഛൻ വന്നു കളിയാ. ആ ഏറുവന്ന് കളിക്കാം വാ.
അയ്യോ അയ്യോ, വയസ്സായി, പത്തൊമ്പത് പത്തമ്പത്തഞ്ച് വയസ്സായി, ശരിയാവില്ല.
അയ്യോ, ഭയങ്കര സ്റ്റാമിനയുള്ള ആളല്ലേ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് നാക്കെടുത്തല്ലേ ഉള്ളൂ.
ഈ പിള്ളേരടുത്ത് കളിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. പോടി.
ഈ പിള്ളേരാ, ഇത് സ്വന്തം മക്കളല്ലേ? സ്വന്തം മക്കളൊപ്പം കളിക്കണതിന് എന്താ കുഴപ്പം?
ആ ഒരു കുഴപ്പമില്ല, ഞാൻ കളിച്ചോളാം. മക്കള് ചെല്ല്.
അച്ഛൻ വാ അച്ഛാ, ഞങ്ങൾ വെയിറ്റ് ചെയ്യണേ.
ആ ഓ ചെല്ല് ചെല്ല്.
ആ.
ഈ കുട്ടമ്പിള്ളേരെ മോളെ, നിനക്ക് ഇവിടെ നിന്ന് ആഹ്വാനം ചെയ്താൽ മതി. ഈ പിള്ളേരോട് കളിച്ചേ ഞാൻ നടുപിടി കിടന്നു കഴിഞ്ഞാൽ നീ എടുത്തോണ്ട് പോടി.
പിന്നെ എന്നോട് വേറെ ആരെടുത്തുണ്ടോ പോകാൻ? നടുവഴിഞ്ഞ് കിടക്കൂല, അവിടെ പോയി കളിക്ക്. അങ്ങനെ വീഴാണെങ്കിൽ എടുത്തോണ്ട് പോയിക്കോളാം, വീഴാണെങ്കിൽ എടുത്തോണ്ട് പോയിക്കോളാം.
ഒന്നാമത് എന്താ ഒന്നാമത് ഓരാവായിട്ട് ഇപ്പോഴാണ് ഇപ്പോൾ പണം നിൽക്കുന്നത്.
എൻ്റെ ബാലു കളിയാകുമ്പോൾ വീഴ്ചയും താഴ്ചയൊക്കെ ഉണ്ടാവും. അതുപോലെ കളിക്ക്, ആ തടിയൊക്കെ ഒന്ന് അനങ്ങട്ടെ, സ്റ്റാമിനയൊക്കെ കയറട്ടെ.
ഈ പോഷകാഹാരം കഴിച്ചിട്ട് ആ കഴിച്ചിട്ട് പിള്ളേരുടെ ഓടാനും ചാടാനും കളിക്കാനൊക്കെ പോകും.
കഴിച്ചിട്ട് ആ ഇത് കഴിച്ചിട്ട് അവിടെ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇപ്പൊ കുറ്റി പോലെ പോലെ ഇരിക്കും. ഇത് കഴിച്ചാൽ മാത്രം പോരാ, മേലനങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അവനാണെങ്കിൽ എന്തൊക്കെ ചെയ്യാടി പാടി നാട്ടിലേക്ക് ചെയ്യാടി പാടി പാടി. കുറച്ച് ദിവസം കഴിഞ്ഞ് മേലെ ഇറങ്ങിയിട്ട് പാടി പാടി.
കളിക്കരുത് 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 കളിക്കരുത്. എന്റെ ശരീരത്തോണ്ട് കളിച്ചാൽ
ആ!
ആ.
എന്തരീ തട്ടിക്കൊണ്ട് വരണത്? പണ്ട് ഇതേപോലെ ചേട്ടനൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേ ഇതേപോലത്തെ എന്തെങ്കിലും സാധനം തട്ടി തട്ടി വീട്ടിൽ വരെ കൊണ്ടുവരും. ഇപ്പൊ എവിടെ കിട്ടിയത്?
ഇതവിടെ കിടക്കുന്നുണ്ട്.
ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
ഒരെണ്ണേ കിട്ടുള്ളൂ.
അതാരും അവിടെ ഒരെണ്ണം മാത്രം കൊണ്ടുവന്നിട്ട്?
എനിക്കറിഞ്ഞൂടാ.
ആ, ഏതായാലും പട്ടി വല്ലതും കടിച്ചോണ്ട് ഇട്ടായിരിക്കും. എന്തായാലും നീ ഇത് കൊണ്ടുവന്നത് നന്നായി. ഒരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
അതൊക്കെ ഉണ്ട്, നീ നില്ലേ പറ.
എന്താണ് പരിപാടി?
ഈ ചെരുപ്പ് ഏതോ പട്ടി എങ്ങാണ്ട് കടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടത്.
ഉം ഹും.
അപ്പോളേ നീ ഒരു കാര്യം ചെയ്, ഒരു കത്തി പിന്നെ ഒരു കോമ്പസ് എടുത്തുണ്ടോ?
ഉം. ഓ, വണ്ടി ഉണ്ടാക്കാൻ.
Of course.
എടാ കോമ്പസ് ഇല്ലടാ, അളവിനുള്ളതെങ്കിലും മതിയാ?
നീ എന്ത് വേണേലും കൊണ്ടുപോവാ, അല്ലേ?
ഓക്കെ, കത്തി അളവിനുള്ള സാധനം ഇപ്പൊ കൊണ്ടുവരാം.
ഉം.
ഇതുകൊണ്ട് അങ്ങനെ കളിക്കും.
ഇതുകൊണ്ട് നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ടുപോയി കളിക്കും. ഇത് മാത്രമല്ല, വേറൊരു വണ്ടികളുണ്ട്. നമ്മൾ ഈ സൈക്കിൾ ടയറില്ലേ, അത് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടിക്കൊണ്ട് കൈ കൊണ്ട് ഉരുട്ടുന്നവരുണ്ട്, കമ്പ് കൊണ്ട് ഉരുട്ടുന്നവരുണ്ട്, പല ടൈപ്പിൽ ഉരുട്ടുന്നവരുണ്ട്. അങ്ങനെ മത്സരം വരെയുണ്ട്. എന്നിട്ട് കറക്കി ഉരുട്ടും. ആ ഒന്നാ.
ഇതുപോരെ?
ഓ അതൊക്കെ മതി. പിന്നെ തുടങ്ങാം.
അത് കഴുകണ്ടേ?
എന്തിനി
അത് ചെളിയല്ലേ അത്?
കഴിയണോ?
ആ കഴുകണം. വൃത്തിയില്ല, എടുപ്പൂല ചെറുക്കന്.
അല്ല, കഴിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ മണ്ണി ഓട്ടിക്കുള്ളതല്ലേ ഡേ.
ഇപ്പൊ നമ്മൾ പിടിക്കുമ്പോ നമ്മുടെ കയ്യിൽ ചെളിയാവൂലേ?
പിന്നെ കയ്യിലോർത്ത് ചെളിയാന്നാണ് എത്ര വലിയ കാര്യം. അയ്യോ, കയ്യിൽ ചെളിയാക്കാത്തൊരു മുതല്.
എടാ ഇത് പുതിയ ചെരുപ്പാണ്.
അതായിരിക്കും പട്ടിക്ക് ഇഷ്ടപ്പെടാൻ ഞാൻ തോന്നുന്നു.
പാവിതിൻ്റെ ഉടയൻ ഇപ്പൊ ഈ ചെരുപ്പും തപ്പി തപ്പി നടക്കുന്നുണ്ടാവും.
ആ, ഓണറെ തപ്പി തപ്പി ഇങ്ങ് എത്തുന്നതിന് മുമ്പ് നമുക്ക് വെട്ടി ടയറാക്കാം. അതാകുമ്പോ പിന്നെ എങ്ങനെ കണ്ടുപിടിക്കുന്ന എനിക്കൊന്ന് കാണണമല്ലോ.